ഈ പെരുന്നാളിന് നമുക്കൊരു മധുരമില്ലാത്ത പുളിയിഞ്ചി ഉണ്ടാക്കാം. അപ്പോൾ മധുരമുള്ള പുളിയിഞ്ചി ആകുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്, മധുരം കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളിതിൽ തീരെ മധുരം ഇടാത്തൊരു പുളിയിഞ്ചിയാണ് ഉണ്ടാക്കണത്. നമുക്ക് എത്ര വേണമെങ്കിലും ഇതിരിക്കും, പുറത്തുതന്നെ വെച്ചാൽ മതി. ഇത് കേടൊന്നും വരില്ല. ഇതിങ്ങനെ ഉണ്ടാക്കുക വെച്ചെങ്കിൽ കേടൊന്നും വരില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് എന്തായാലും ഒരു മധുരമില്ലാത്ത പുളിയിഞ്ചി ഉണ്ടാക്കാം. അത് നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അധികം താമസമൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പുളി മുന്നേ തന്നെ നമുക്ക് വെള്ളത്തിലിടണം, ഒന്ന് കുതിരണം. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളകും കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കണം. കൂടുതൽ എണ്ണ വേണ്ട, ഒരു ടീസ്പൂൺ എണ്ണ മതി. ഇതേപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലോണം മൊരിയൊന്നും വേണ്ട, എന്നാലും അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്നും പോകാനും വേണ്ടിയിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതും കൂടിയിട്ടൊന്ന് വറവാവുന്നവരെ ഒന്ന് വറുത്ത് കൊടുക്കുക. കളറ് മാറൊന്നും വേണ്ട, ഒന്ന് ഇതേപോലെ ഒന്ന് വറുത്താൽ മതി. അതിൻ്റെ വെള്ളം നനവൊക്കെ ഒന്ന് മാറി. അപ്പോൾ അത് നമുക്കിവിടെ വറവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചട്ടിയാണ്. ആ ചട്ടിയിലേക്ക് നമുക്ക് ആ പുളി വെള്ളത്തിലിട്ടുണ്ടല്ലോ, അത് കുതിർന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ പുളി തിരുമ്പി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറുത്ത പുളി ഉണ്ടെങ്കിൽ അതെടുത്തോളി, അതാണ് നല്ലത്. പുളിയൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂണ് മുളകും പൊടി. ഇനി അത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂണ് കുറക്കാം. ഇതിങ്ങനെ ആകുമ്പോൾ നല്ലൊരു എരിവോട് കൂട്ടുള്ളൊരു പുളിയിഞ്ചിയാണിത്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ്, അതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് നല്ലോണം തിളച്ച് വരണം. എല്ലാം നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ആദ്യം വറുത്ത് വെച്ച ഇഞ്ചും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് അതിൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തിളച്ചതിൻ്റെ ശേഷം ഇട്ടാൽ മതി. നല്ല ഒന്ന് നന്നായി തിളച്ചതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് വറുത്ത് വെച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് വറ്റി വരണം. നല്ലോണം ഒന്ന് വറ്റി വന്നാൽ നമുക്ക് ഇനി അതിലേക്ക് വേണ്ടത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയൊരു കഷ്ണം സബോള ഒന്ന് ഇതേപോലെ അല്ലിയാക്കി അരിയുക. ഒരു 10 വെളുത്തുള്ളി അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ വറ്റി വന്നാൽ ഇട്ട് കൊടുത്താൽ മതി, ആദ്യം തന്നെ ഇട്ട് കൊടുക്കണ്ട. ചെറിയൊരു കഷ്ണം സബോള മതി. അതൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ചെറിയൊരു കഷ്ണം സബോള ഇതേപോലെ നമുക്ക് അരിഞ്ഞത് അതും ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഇനി ഇതേപോലെ നമുക്കിത് വറ്റി വന്നിട്ടുണ്ട്. പുളിയിഞ്ചിയൊക്കെ ആകുമ്പോൾ നമുക്ക് തൊട്ട് കൂട്ടാനാണല്ലോ. അപ്പോൾ ഇതേപോലെ നമുക്ക് വറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇറക്കാം. ഇനി വീണ്ടും ഒരു ചട്ടിയും കൂടി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് വേപ്പിൻ്റെ ഇലയാണ്. എണ്ണ ഒന്നും ഒഴിക്കണ്ട, എണ്ണ ഒഴിക്കാതെ തന്നെ നമുക്കൊരു പിടി വേപ്പിൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നല്ലോണം ഒന്ന് വറവായാൽ നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് വറവായിക്കോളും. നല്ലോന്ന് തീ കത്തിച്ചാൽ, നിങ്ങൾ അടുപ്പിലല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസുമ്മ വെച്ചാലും മതി കേട്ടോ.
അപ്പോൾ ഇവിടെ അടുപ്പത്താണ് വെക്കണത്. ഇനി ഗ്യാസുമ്മ വെച്ചാലും ഇതാവും, പെട്ടെന്നാവും. നമുക്ക് ഇതേപോലെ ആയാൽ നമുക്ക് ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകും ഒരു ടീസ്പൂണ് ഉലുവയും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. വേപ്പിൻ്റെ ഇല നമുക്ക് കോരിയെടുക്കുകയൊന്നും വേണ്ട. ഇതേപോലെ ഒന്ന് വറവായാലും നമുക്ക് ആ കടുകും ഉലുവയും കൂടി അതും ഇട്ട് കൊടുക്കുക. ഇത് മൂന്നും കൂടി നല്ലോണം വറവാവണം. അപ്പോൾ കടുകും ഉലുവയൊക്കെ നല്ലോണം പൊട്ടി വരും. വേപ്പിൻ്റെ ഇല നമുക്ക് ഇതേപോലെ കൈയൊന്ന് വെച്ചിട്ടൊന്ന് തിരുമ്പി കൊടുത്താൽ പൊടിയും ചെയ്യും. ഇതേപോലെ എല്ലാ കടുകും ഉലുവയൊക്കെ ഇതേപോലെ പൊട്ടിയുണ്ട്, വേപ്പിൻ്റെ ഇല ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതൊന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ചൂടാറാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി വീണ്ടും ആ ചട്ടീനെ അടുപ്പത്ത് വെക്കുക. ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കടുക്, 2 ഉണക്കമുളക്. കടുക് പൊട്ടി വന്നാൽ നമുക്ക് 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് നമുക്ക് അതിലേക്ക് വറവായിട്ട് ഈ പുളിയഞ്ചിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ ചട്ടിയിലാവുക കാരണം കൊണ്ട് ഇരുന്നാലും ഒന്നും കൂടി ഇത് കട്ടിയായി വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത്ര ഇതിലേക്കും ഒന്ന് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൂസാകുമ്പോൾ ഇറക്കിയാൽ മതി. അപ്പോൾ ഇരുന്നിട്ട് തന്നെ ഇത് കട്ടിയാവും. ഇനി നമുക്കതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ആ വറുത്ത ഉലുവയും കടുകും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഒന്ന് പൊടിച്ചു കൊടുക്കുക. ഇതേപോലെ പൊടിച്ചാൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ മധുരമില്ലാത്ത പുളിയഞ്ചിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ പെരുന്നാളിന് മധുരം പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പുളിയഞ്ചി ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും മധുരമൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണ്ടതുപോലെ ഇത് കഴിക്കുകയും ചെയ്യാം. ഇനി കുറച്ച് മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര നമുക്ക് പുളി പിഴിഞ്ഞിട്ടും പുളി ഒന്ന് തിളക്കുമ്പോൾ ചെറിയൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താൽ മതി. മധുരം വേണ്ടവർക്ക്. മധുരം വേണ്ടാത്തവർക്ക് ഇത് ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇനി തീരെ മധുരം പറ്റാത്ത, മധുരം ഇല്ലാതെ ഇത് കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നുകയെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കുക ശർക്കര. പറ്റണവർക്ക് അങ്ങനെ ചെയ്യുക. ഇനി തീരെ വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ പുളിയഞ്ചിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതേപോലെ ഈ പെരുന്നാളിന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾ കാണുന്നവരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടമാവുക വെച്ചെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.